ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു കോവിലിൽ പോകണം ഗൈസ്. അപ്പം നമ്മൾ കോവിലിൽ പോണ വീഡിയോ ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫുൾ വീഡിയോ കാണണം. അപ്പം നമുക്ക് കാണാം. ഈ കോവിലിൻ്റെ പേരെന്ന് പറയുമ്പം താന്നിമൂട് ഭഗവതി ക്ഷേത്രം എന്നാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
എട്ടാമത് മകയിരം ആറാട്ട് മഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഭക്തിസാന്ദ്രവും വർണ്ണോജ്വലവുമായ രഥഘോഷ.
കണ്ട ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ലൈറ്റ് മേളങ്ങൾ. പിന്നെ ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ ലൈറ്റ് മേളം. ലൈറ്റ് മേളം എന്ന് പറയുമ്പോൾ അങ്ങറ്റത്തെ ലൈറ്റ് മേളം, ഇവിടെ ഏ തൊട്ട് അങ്ങ് ഇസഡ് വരെയുള്ള ലൈറ്റ് മേളങ്ങളെല്ലാം ഉണ്ട്. അവിടെ പറ്റണമുള്ളവരെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഗാനമേള നടക്കുകയാണ്. പിന്നെ അവിടെ തെങ്ങിലാണെങ്കിൽ ലൈറ്റ് അടങ്ങുന്നുണ്ടപ്പോൾ അത് ചുമ്മാ എടുത്തതാണേ. പിന്നെ അവിടെ ചെണ്ടമേളം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോവിലിൻ്റെ അകത്ത് കയറാമെന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് കോവിലിൻ്റെ അകത്ത് കയറി ഒന്ന് തൊഴുത്, തൊഴാൻ വേണ്ടി അവിടെ നടയിലൊക്കെ തൊട്ട് തൊഴുത് പിന്നെ ഒരു റൗണ്ടൊക്കെ ഇറങ്ങി വന്ന്. പിന്നെ ഞാൻ ചന്ദനമൊക്കെ ഇട്ട് ഇറങ്ങി എൻ്റെ ചേട്ടനെ വിളിച്ചോണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇനി ചെരുപ്പിട്ട് ഇനി നമുക്ക് അങ്ങോട്ട് ഇനി ഘോഷയാത്ര കാണാൻ പോവാം. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഘോഷയാത്രയാണ് ഗൈസ് ഇത്. നമ്മളെ രഥം വലിച്ചോണ്ട് പോണതാണിത്. പിന്നെ അവിടേക്കൊന്ന് തൊഴുതിട്ട് നമ്മൾ ബാക്കി കാണാൻ വേണ്ടി പോയി. ഇതൊരു ആനയാണ്, ഡ്യൂപ്ലിക്കേറ്റ് ആനയാണ്. രാമൻകുട്ടൻ എന്നാണ് പേര്. അടിയിൽ ആൾക്കാരൊക്കെ ഇരുന്ന് ഒരു കയറ് കളിക്കുമ്പോഴാണ് അവൻ്റെ കാതൊക്കെ കിടന്ന് ആടുന്നത്. കണ്ട ഏകദേശം ഒറിജിനൽ എന്നൊക്കെ പറയും. പിന്നെ അവിടെ ചെണ്ടമേളമായിരുന്നു, നല്ല രസം. നമ്മൾ ചെണ്ടമേളമൊക്കെ കണ്ടതിന് ശേഷം അടുത്തത് കാണാൻ വേണ്ടി പോയി. ഇതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താ ആരൊക്കെയോ എന്തൊക്കെയോ ദേവന്മാരെയൊക്കെ വേഷം കെട്ടി വന്ന് കളിക്കണതാണ്. എന്തൊക്കെയായാലും കൊള്ളാം, നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട കമന്റിലൂടെ അറിയിക്കുക. നമുക്ക് അടുത്ത സാധനം കാണാൻ പോവാം. ഇതെന്തോ ഒരു കറങ്ങാത്ത സാധനമൊക്കെയാണ്. ഇവരിപ്പോ ടയേർഡായിട്ടിരിക്കണോണ്ടാണ് ഇവരൊന്നും കളിക്കാത്തത്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. പിന്നെ ഒരു ലൈക്കും കൂടെ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ബാക്കിൽ കൂടെ നോക്കിയപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആന നമ്മൾ ബാക്കിൽ കൂടെ വരയായിരുന്നു. നമ്മളത് ശ്രദ്ധിച്ചില്ല, പിന്നെയാണ് കണ്ടത്. പിന്നെ അവനെയും കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ബാക്കിൽ കൊട്ട്. പിന്നെ ഇതെന്തിനാന്ന് എനിക്കറിഞ്ഞൂടാ. അത് തന്നെ വന്ന് നമ്മൾ അടുത്ത് നിന്നതാണ്. കളിക്കണ മൂടി ഇന്നത്തെ എടുക്കുകയാണ്.
അതൊക്കെ നോക്കി ചിരിച്ചോണ്ടൊക്കെ അവിടെ ഇരുന്ന് കണ്ടോണ്ടൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ റൗണ്ട് ചുരുണ സാധനം, അതിങ്ങനെയാണ് റൗണ്ട് ചുടുന്നത്. പിന്നെ ഇത് ആദ്യം വന്നപ്പോഴേ കണ്ടതാണ്, അതാണ് ഇപ്പോൾ എടുത്തത്. ഇപ്പോഴാണ് അത് ഇടാൻ പറ്റിയത്. അപ്പോഴൊക്കെ നല്ല എനർജി ആയിട്ടിരുന്നു, അപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ. ഇനി നമുക്ക് അടുത്തൊരു സാധനം കിലോസ്കി സാധനം കാണാൻ പോയി. ഡ്രാഗൺ, കമ്മ്യൂണിറ്റി പറഞ്ഞ ഡ്രാഗൺ. ഇത് സൂപ്പർ. ഇത് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് പോപ്പർ മഴ വേണം നമുക്ക്, പക്ഷേ പോപ്പർ വേണമെങ്കിൽ എടുക്കാൻ പറ്റില്ല. അത് പെട്ടെന്ന് ഒരു നിന്ന് പോയി. ഞാൻ ഫോൺ എടുത്ത് ഇതൊക്കെ ചെയ്തപ്പോഴേക്കും നമുക്ക് പിന്നെ ഒരു പാട്ട് ഡാൻസ് കളിക്കാം. ഇഷ്ടപ്പെട്ടാലും കമൻറ്റിലൂടെ അറിയിക്കുക, പിന്നെ ലൈക്ക് കൂടെ തരിക. ഇതും നമ്മൾ നേരത്തെ കണ്ട സാധനം തന്നെ. ഇതിനെക്കുറിച്ച് എഡിറ്റ് ചെയ്തൊന്ന് സൂപ്പറാക്കി ഒന്ന് എഡിറ്റ് ചെയ്ത് നോക്കിയതാണ്. ഗണപതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ് അതിൽ. നമ്മൾ നോക്കിയപ്പോൾ നമ്മളെ ബാക്കിൽ കൂടെ വീണ്ടും നമ്മളെ ദേവി ഇരിക്കണ രഥം വന്നു. പിന്നെ ചെണ്ട. ഇതാണ് ഗൈസ് സെറ്റ് അഘോരികൾ ഗൈസ്. കണ്ടാൽ തന്നെ പേടിയാണ്. അപ്പോൾ ഒറിജിനൽ അഘോരി വന്നിട്ട് ഞാൻ തന്നെ അപ്പം ഞെട്ടി ഗൈസ്. അയ്യോ, എന്തൊരു കില്ലോസ്കി സാധനമായിരുന്നു അറിയാവോ? ഇത്രയും ഡിങ്കോൾഫിക്ക് സാധനമായിരുന്നു ഗൈസ് ഇതൊക്കെ. ഓ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അഘോരിയൊക്കെ ഒരു അഘോരിയൊക്കെ എന്റെ അടുത്തൂടെയൊക്കെ വന്നു പോയി. അപ്പോൾ കിടുങ്ങിപ്പോയി ഗൈസ്. പിന്നെ അവിടെയൊക്കെ ഒരു കാളമൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു അഘോരിയുടെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരുന്ന്. പിന്നെ വേറെ ഈ അഘോരിയാണെങ്കിൽ വെള്ളമൊക്കെ തെറിച്ച് ഗൈസ് നമ്മുടെ ബാക്കിലൂടെ. അങ്ങനെ ഈ അഘോരികളുടെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ നടന്ന് ഗൈസ് പേടിച്ച് പേടിച്ചൊക്കെയാണ് ഗൈസ്. നല്ല കിലോസ്കി ആയിരുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും കമന്റിലൂടെ അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. പിന്നെ നമ്മൾ ഈ അഘോരികളെയും ഡ്രൈനെ കാണിച്ചോടെ ഈ വീഡിയോ നിർത്തുന്നു. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.